നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിന്റെ നടുക്കവും കണ്ണീരും തോർന്നിട്ടില്ല. അതിനിടയിൽ തന്നെ തിരക്ക് പിടിച്ച ചർച്ചയാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടുമോ, പൊട്ടിയാൽ എന്ത് ചെയ്യും തുടങ്ങിയ ഭീതിയാണ് വീണ്ടും മലയാളികളുടെ മനസ്സിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നത്. പക്ഷേ വലിയൊരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ ഒരു ഭീതി ഉടലെടുക്കുന്നത് എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടർ തകരുകയും ജലസമ്മർദ്ദം കുറയ്ക്കാൻ 27 ഷട്ടറുകൾ തുറക്കുകയും ചെയ്തത് അവിടത്തെയും ആന്ധ്രയിലെയും നദികളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തിരിക്കുകയാണ്. ഭൂഗർഭ ഭിത്തിയിലായാലും അണക്കെട്ടുകളിലായാലും ഏത് നിമിഷവും പൊട്ടിയേക്കാവുന്ന ഒരു ജലബോംബ് പോലെ വലിയ ജലശേഖരങ്ങൾ ഉയർത്തുന്ന നിതാന്ത ഭീഷണിയുടെ അതിസമ്മർദ്ദമുണ്ട്. വീണ്ടും സജീവ ചർച്ചയാവുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് നിലവിലെ സ്ഥിതി. കേരളത്തിലെ ഒരു പരിധിവരെ ആശ്വാസവും അതോടൊപ്പം ആശങ്കാകുലവുമായ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയിലെത്തുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മദിരാശി സർക്കാരും നാട്ടുരാജ്യമായിരുന്ന തിരുവിതാംകൂറും തമ്മിലുണ്ടാക്കിയ 999 വർഷത്തെ പാട്ടക്കരാറും അതിന്റെ തുടർച്ചയായി 1970 കേരളവും തമിഴ്നാടും തമ്മിലുണ്ടാക്കിയ സപ്ലിമെന്ററി കരാറും നിലനിൽക്കുമോ എന്ന വിഷയത്തിൽ സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കാൻ തയ്യാറായതാണ് കേരളത്തെ സംബന്ധിച്ചുള്ള അനുകൂല സാഹചര്യം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമോ? ശരാശരി മലയാളികളുടെ ആദ്യ ചോദ്യം ഇതാണ്. പൊട്ടുമെന്നും ഒരിക്കലും പൊട്ടില്ലെന്നുമുള്ള നൂറുകണക്കിന് വിദഗ്ധ അഭിപ്രായങ്ങൾ ശക്തമായുണ്ട്. അതിനിരുപക്ഷവും ന്യായങ്ങളും സാങ്കേതികത്വങ്ങളും അക്കമിട്ട് നിരത്തുന്നുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ മാത്രമല്ല, ലോകത്തെവിടെയായാലും മനുഷ്യനിർമ്മിതമായ എല്ലാ അണക്കെട്ടുകളും ഏതെങ്കിലും ഒരു കാലത്ത് തകരുമെന്നത് സാമാന്യ യുക്തിയാണ്. അണക്കെട്ട് തകരാൻ നിരവധി കാരണങ്ങളുണ്ട്. അത് ഭൂകമ്പമാകാം, അതിശക്തമായ വെള്ളപ്പൊക്കമാകാം, അണക്കെട്ടിന്റെ ബലക്ഷയമാകാം, യുദ്ധമാകാം, ഭീകരാക്രമണമാകാം. അതുകൊണ്ട് തന്നെ ഡാം പൊട്ടുമെന്നോ പൊട്ടില്ല എന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പെരിയാർ തീരവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ പര്യാപ്തമല്ല. മുല്ലപ്പെരിയാർ വിഷയം ചൂടേറിയ ചർച്ചയാകുന്നത് 2000-ന് ശേഷമാണ്. അന്നു മുതൽ 2016 വരെ കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരും ജലവിഭവ വകുപ്പ് മന്ത്രിമാരും അതത് കാലത്തെ പ്രതിപക്ഷ നേതാക്കളും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് നിയമസഭയിലും വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി തവണ കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1889 സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മേസണറി അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്നും അത് ഭാവിയിൽ അപകടം ചെയ്യുമെന്നും ആദ്യം പറഞ്ഞ സാങ്കേതിക വിദഗ്ധർ മലയാളികളല്ല, ബ്രിട്ടീഷ് എഞ്ചിനീയർമാരാണ്. അതിനുള്ള കാരണം ശാസ്ത്രീയവുമാണ്. അണക്കെട്ട് കമ്മീഷൻ ചെയ്ത് 1896 മുതൽ 1924 വരെയുള്ള സീപ്പേജ് ജലത്തിനൊപ്പം ഒലിച്ചുപോയ സുർക്കിയുടെ കണക്ക് പരിശോധിച്ച ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഈ അവസ്ഥ തുടർന്നാൽ ഭാവിയിൽ ഉണ്ടാകാവുന്ന അപകടം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 1928 ഒക്ടോബർ 17-നും 28-നും അണക്കെട്ടിൽ പരിശോധന നടത്തിയ irrigation chief engineer LH Garg Madras സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്ന് സ്ഥിതിഗതികൾ വീണ്ടും പഠനവിധേയമാക്കിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാക്കോയുടെ ശുപാർശ പ്രകാരം 1931 മാർച്ചിൽ അണക്കെട്ടിൽ നിന്ന് ഒലിച്ചുപോയ സുർക്കിയുടെ സ്ഥാനത്ത് 40 ചാക്ക് സിമന്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തു.
മുകളിലെ പാരപ്പറ്റിൽ നിന്ന് ഗ്രിൽ ചെയ്തുണ്ടാക്കിയ ദ്വാരത്തിലൂടെയായിരുന്നു ഗ്രൗണ്ടിംഗ്. ഈ ബലപ്പെടുത്തൽ വിഡ്ഢിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും വാദിച്ച മറ്റൊരു ബ്രിട്ടീഷ് ചീഫ് എഞ്ചിനീയർ സ്റ്റാർലിക്ക് കത്തെഴുതിയിരുന്നു എന്നതും ചരിത്രം. വീണ്ടും 1957 ഏപ്രിൽ മുതൽ 58 മാർച്ച് വരെയുള്ള അണക്കെട്ടിലെ സീപ്പേജ് ജലം പരിശോധിച്ചപ്പോഴും വൻതോതിൽ സുർക്കി മിശ്രിതം ചോർന്നു പോകുന്നതായി കണ്ടെത്തി. അണക്കെട്ട് നിർമ്മിച്ച ആദ്യത്തെ 69 വർഷത്തിനകം പ്രധാന നിർമ്മാണ സാമഗ്രിയായ സുർക്കി വൻതോതിൽ നഷ്ടപ്പെടുകയും പകരം 550 ടൺ ആധുനിക സിമന്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മേസണറി ഡാം പുതിയൊരു വസ്തുവിന്റെ കൂടി പിന്തുണയോടെ നിലനിൽക്കുന്ന വ്യത്യസ്ത അണക്കെട്ടായി. ഇത് തന്നെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലവും ബലക്ഷയവും വിലയിരുത്തുന്നവരുടെ പ്രഥമ പരിഗണനാ വിഷയം.